എരിമയൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ കേന്ദ്രത്തിലെ കുട്ടികൾക്ക് സ്കൂൾ യൂണിഫോം വിതരണം ചെയ്തു.
ഇസാഫ് ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായാണ് യൂണിഫോം വിതരണം ചെയ്തത്. ക്ലസ്റ്റർ ഹെഡ് സോണി ആന്റോ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വന്ന് ഞാനിങ്ങനെ ഈ ഭിത്തിയിലോട്ടൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വരുന്നത്. എത്രത്തോളം നമ്മളുടെ കഴിവുകൾ നമുക്ക് പ്രകടിപ്പിക്കാൻ ഈശ്വരൻ നമുക്ക് സഹായം തരുന്നുണ്ട്. നമ്മളുടെ സമൂഹം ശരിക്കും നമ്മളെല്ലാവരും ഓരോ കഴിവുകളാൽ സമ്പന്നരാണ്. ഇപ്പം ബാൻഡ്, ഡാൻസ്, ഓരോന്നിലൊക്കെ എത്ര സുന്ദരമായിട്ട് അതുങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നത് എന്ന് ഇവിടെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മളൊരു, എന്താ പറയുക, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും പരസ്പര സ്നേഹത്തിലുള്ള ആ ഇടപെടലുകളാണ് ഇതുപോലത്തെ നല്ല പ്രവർത്തികൾ, നല്ല ഔട്ട്പുട്ട് നമുക്ക് നേടിത്തരുവാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇസാഫിൻ്റെ സോഷ്യൽ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ഈ സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ വ്യക്തിപരമായിട്ടും ഇസാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ കഴിവുകൾ വീണ്ടും വീണ്ടും ഉന്നതിയിലേക്ക് വരുവാൻ, പുറത്തേക്ക് എടുക്കുവാൻ, നമ്മളുടെ ഈശ്വരൻ തന്ന നമ്മളുടെ ഓരോ കഴിവുകളെയും നമുക്ക് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, നമുക്ക് സന്തോഷപ്രദമാകുവാൻ. ഇവിടെ ഞാൻ നോക്കുമ്പോൾ എല്ലാം ചിരിക്കുന്ന മുഖത്തോടെ ഇരിക്കുന്നു. അത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കുഞ്ഞുമക്കളൊക്കെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു എന്നുള്ളത് തന്നെ നമ്മുടെ സമൂഹമാണ്. ആ സമൂഹത്തിന് നമ്മൾ സന്തോഷത്തോടുകൂടി ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ നമ്മുടെ വലിയൊരു അനുഗ്രഹമാണ്.
ബഡ്സ് മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പർ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഇസാഫ് പ്രതിനിധികളായ ജയറാസ് പ്രസാദ്, ഷീല ബിജു, സ്കൂൾ അധ്യാപിക സജിനി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.